നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ ചിങ്ങ സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ്. ചിങ്ങം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ ചന്ദ്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ശുക്രനും കർക്കിടകത്തിൽ ബുധനും ചിങ്ങം രാശിയിൽ ആദിത്യനും കേതുവും കന്നിരാശിയിൽ കുജനും മകരത്തിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. മകം നക്ഷത്രക്കാർക്ക് ചിങ്ങമാസം ആത്മവിശ്വാസം വർദ്ധിക്കുന്ന കാലമാണ്. കർമ്മ പുരോഗതിയും സാമ്പത്തിക നേട്ടവും ഇവർക്ക് ഉണ്ടാകുന്നതുമാണ്. ജോലിയിൽ സ്ഥലം മാറ്റം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് ജോലിയിൽ പുതിയ മാർഗനിർദ്ദേശങ്ങളും നിയമപരമായ മാറ്റങ്ങളും വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കണം. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ്. ഇവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം വന്നു ചേരുന്നതുമാണ്. മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്ന ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. അപ്രതീക്ഷിതമായി അധികാര സ്ഥാനങ്ങളിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുവാനും ഇടയുണ്ട്. സാധാരണയിൽ കവിഞ്ഞ ധനനേട്ടം ഇവർക്കുണ്ടാകുന്നതാണ്. പഴയ കടം തിരിച്ചു കിട്ടുന്നതുമാണ്. നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം ഉണ്ടാകുന്നതുമാണ്. ഓഹരി വിപണികളിൽ നിക്ഷേപിച്ചവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. എന്നാൽ സാമ്പത്തിക ക്രമക്കേടുകളിൽ പെട്ടുപോകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇവർക്ക് സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞ ഒരു കുടുംബജീവിതം പ്രതീക്ഷിക്കാവുന്നതുമാണ്. അതുപോലെ സന്താനങ്ങളെ കൊണ്ട് ഗുണഫലങ്ങൾ അനുഭവിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നതായി കാണാം.
ഈ നക്ഷത്രക്കാർക്ക് മാതാപിതാക്കളുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നുചേരുവാൻ ഇടയുണ്ട്. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ നല്ല വാക്കുകൾ പറഞ്ഞും ശാന്തമായി കാര്യങ്ങളിൽ ഇടപെട്ടും മാതാപിതാക്കളെ ആശ്വസിപ്പിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ചിങ്ങമാസം രണ്ടാം പാതി വിവാഹാദി മംഗളകർമ്മങ്ങൾക്ക് അനുകൂലമാണ്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനങ്ങൾ എടുക്കുവാനും ഇത്തരം മംഗളകർമ്മങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും അനുകൂലമായ മാസമാണ് ചിങ്ങം. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യങ്ങളിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഉപരിപഠനത്തിനായി പരിശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് കാര്യസിദ്ധിയും സ്ഥാനലബ്ധിയും ഭക്ഷ്യസമൃദ്ധിയും ബന്ധുഗുണവും ഉണ്ടാകുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ശിരോരോഗങ്ങളും ഉദരവ്യാധികളും ഉള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ്. രണ്ട്, പതിനൊന്ന്, പതിനെട്ട് തീയതികൾ അനുകൂലമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം ഒട്ടേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നേറുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെ പരിപൂർണ സഹകരണം നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. സർക്കാർ ജോലിക്കായി പരിശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. അതുപോലെ സാമ്പത്തിക നിക്ഷേപം നടത്തുന്നവർ വിദഗ്ധരിൽ നിന്നും ഉപദേശം തേടേണ്ടതുമാണ്. ലാഭകരമല്ലാത്ത പ്രവൃത്തികൾ ഏറ്റെടുക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് ധനനഷ്ടം വന്നു ചേരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ ചില സന്തോഷകാര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം ആകുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹാദി കാര്യങ്ങളിൽ ഉചിത തീരുമാനങ്ങൾ എടുക്കാവുന്നതുമാണ്. നക്ഷത്രപ്പൊരുത്തവും പാപഗ്രഹ സാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റു അനുകൂല കാര്യങ്ങളും പരിഗണിച്ച് വിവാഹത്തിന് ഉചിത തീരുമാനമെടുക്കുന്നതാണ് ഉത്തമം. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. കുടുംബജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഭവനത്തിലെ അനാവശ്യ വാക്കുതർക്കങ്ങൾ ഒഴിവാക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്.
ഈ നക്ഷത്രക്കാർ സന്താനങ്ങളുടെ പഠന കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് ഇഷ്ടവിഷയത്തിൽ ഉപരിപഠനം നടത്തുവാൻ സാധിക്കുന്നതുമാണ്. എന്നാൽ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നതാണ്. ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാൻ അവസരം വന്നു ചേരുന്നതുമാണ്. ഇവർക്ക് കാര്യസിദ്ധിയും സ്ഥാനലബ്ധിയും ഭക്ഷ്യസമൃദ്ധിയും ബന്ധുഗുണവും അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങളും ഉണ്ടാകുന്നതുമാണ്. എന്നാൽ ക്ലേശകരമായ ചില യാത്രകൾ ഇവർക്ക് ആവശ്യമായി വരുന്നതാണ്. അതുപോലെ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ ശല്യവും ഉണ്ടാകുന്നതാണ്. ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ജീവിത ശൈലീ രോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ശരീര പോഷണത്തിനാവശ്യമായ ആഹാരവും കൃത്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കേണ്ടതുമാണ്. അഞ്ച്, പതിനാല്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. ചിങ്ങമാസം ഉത്രം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കും. ജീവിതത്തിൽ കൃത്യനിഷ്ഠതയും അച്ചടക്കവും പുലർത്തുന്ന ഇവർ എല്ലാ കാര്യങ്ങളും മറവി കൂടാതെ ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നതായും കാണാം. ഇവർ ചില കാര്യങ്ങളിൽ ഒറ്റക്കു പ്രവർത്തിക്കുവാൻ താൽപ്പര്യം കാണിക്കുന്നതായി കാണാം. ഇവർക്ക് പ്രവർത്തന മേഖലകളിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. സർക്കാർ മേഖലകളിലോ ബാങ്കിംഗ് മേഖലകളിലോ പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ ഉണ്ടാകുന്നതാണ്. ജോലിയിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ ഉടമ്പടികളിൽ ഏർപ്പെടുന്നതിനും ചിങ്ങമാസം അനുകൂലമാണ്. എന്നാൽ ഇത്തരം ഉടമ്പടികളുടെ നിയമസാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. ആവശ്യമെങ്കിൽ ഒരു നിയമജ്ഞനിൽ നിന്നും നിയമ ഉപദേശം തേടാവുന്നതുമാണ്. ബിസിനസ് രംഗത്ത് ധനനഷ്ടം വന്നു ചേരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സ്നേഹബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്നതാണ്. കുടുംബത്തിലെ മുതിർന്ന വ്യക്തികളുമായി അടുത്ത ബന്ധം പുലർത്തേണ്ടതാണ്. പല കാര്യങ്ങളിലും ഇവരുടെ സഹായങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. പഴയ കുടുംബ പ്രശ്നങ്ങൾ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ അത്തരം സന്ദർഭങ്ങളെ ശാന്തതയോടും സമചിത്തതയോടും കൂടി നേരിടേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഉപരിപഠനത്തിനും മത്സര പരീക്ഷകൾക്കും തയ്യാറെടുക്കുന്നവർക്ക് അനുകൂല സാഹചര്യം ഒത്തുവരുന്നതുമാണ്.
ഈ നക്ഷത്രക്കാർ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നതായി കാണാം. ഭക്തിയിലൂടെയും ജപധ്യാന മാർഗങ്ങളിലൂടെയും ആത്മവിശ്വാസം വളർത്തിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ദുസ്വപ്നങ്ങളിൽ നിന്നും അപ്രതീക്ഷിത ആശങ്കകളിൽ നിന്നും ഇവർക്ക് മോചനം ലഭിക്കുന്നതുമാണ്. പൂർവിക സ്വത്തുവകകളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും ഇവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. വീടോ വാഹനങ്ങളോ അധീനതയിൽ വന്നു ചേരുന്നതുമാണ്. ചിങ്ങക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യസിദ്ധിയും സ്ഥാനലബ്ധിയും ഭക്ഷ്യസമൃദ്ധിയും ധനനേട്ടവും ഉണ്ടാകുന്നതാണ്. കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സ്ഥാനചലനവും ധനനഷ്ടവും വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. വിദേശയാത്രയ്ക്കുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഇവർ സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. അനാവശ്യ വാക്കുതർക്കങ്ങളിലും മറ്റും ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. നാല്, പതിനഞ്ച്, ഇരുപത്തിയെട്ട് തീയതികൾ അനുകൂലമാണ്. ചിങ്ങമാസം അത്തം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പുതിയ ചിന്തകളും ദിശകളും രൂപപ്പെടുന്ന ഒരു കാലമായിരിക്കും. ഏറെക്കാലമായി നിശ്ചയിച്ചിരുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ വ്യക്തിത്വം കൂടുതൽ ഊർജ്ജസ്വലമാകുന്ന മാസമാണ് ചിങ്ങം. ജോലിയിൽ മറ്റുള്ളവരുടെ പ്രോത്സാഹനം ഇവർക്ക് ലഭിക്കുന്നതാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതുമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും പരിപൂർണ സഹകരണം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഇന്റർവ്യൂകളിലും മത്സര പരീക്ഷകളിലും വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അതുപോലെ സ്വന്തമായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് ഇവർക്ക് അനുകൂലമായ കാലമാണ്. ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക സ്ഥിരതയും നേരിയ വർധനവും പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഇടപാടുകളിൽ ധനനഷ്ടം വന്നുചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. വീടുമായോ ദൂരയാത്രകളുമായോ ബന്ധപ്പെട്ട ചിലവുകൾ ഇവർക്ക് വർദ്ധിക്കുന്നതാണ്. അതുപോലെ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോഴും പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സന്തോഷം കളിയാടുന്നതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹാദി മംഗളകർമ്മങ്ങൾക്ക് അനുകൂലമായ മാസമാണ്. അതുപോലെ ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്ക് വിവാഹബന്ധത്തിലേർപ്പെടാൻ അവസരം ഒത്തുവരുന്നതുമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്.
ഈ നക്ഷത്രക്കാർ കുടുംബജനങ്ങളുമായി നല്ല ബന്ധം പുലർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കുടുംബജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കുടുംബകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ബാങ്ക് വായ്പകളോ സാമ്പത്തിക ഇടപാടുകളോ ആലോചിക്കുന്നവർ ജാഗ്രത പുലർത്തേണ്ടതാണ്. നിയമപരമായ കാര്യങ്ങളിൽ അനാവശ്യ ഇടപെടലുകൾ ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സത്യവും നീതിയും മുറുകെ പിടിച്ച് മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ അധ്യാപകർ, പോലീസുകാർ, വക്കീലന്മാർ തുടങ്ങിയവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. എന്നാൽ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ ഇവർ വിഷമിക്കുന്നതായി കാണാം. ഈ നക്ഷത്രക്കാർക്ക് ദേവാലയങ്ങളും മറ്റു പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാൻ അവസരം വന്നു ചേരുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ജലജന്യ രോഗമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. നാല്, പതിനാറ്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. ചിങ്ങമാസം ചിത്തിര നക്ഷത്രക്കാർക്ക് ആവേശകരമായ ഒരു തുടക്കം ലഭിക്കുന്നതാണ്. ചെറിയ ചില വെല്ലുവിളികൾ ഉണ്ടാകുമെങ്കിലും അവയെ ഇച്ഛാശക്തിയോടെ മറികടക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇവരുടെ മാനസിക സമ്മർദ്ദം കുറയുന്നതാണ്. ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. തൊഴിൽ മേഖലകളിൽ മാറ്റങ്ങൾക്കും ചലനങ്ങൾക്കും സാധ്യതകൾ കാണുന്നുണ്ട്. സർക്കാർ ജീവനക്കാർക്കും സ്വകാര്യ മേഖലയിലെ ഉദ്യോഗസ്ഥർക്കും ജോലിക്കയറ്റത്തിനും സ്ഥാനമാറ്റത്തിനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ജോലിയിൽ ചില പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. മുമ്പുണ്ടായിരുന്ന പല പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുന്നവർ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം സുദൃഢമാകുന്നതാണ്. ജീവിത പങ്കാളിയുമായുള്ള പരസ്പര വിശ്വാസവും ബഹുമാനവും വർദ്ധിക്കുന്നതുമാണ്. ബന്ധുജനങ്ങളുമായുള്ള അടുപ്പം വർദ്ധിക്കും. വാക്കുതർക്കങ്ങൾ കുറയും. ഈ നക്ഷത്രക്കാരുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. കുടുംബത്തിൽ നിന്നും മികച്ച പിന്തുണ വിവാഹാദി കാര്യങ്ങളിൽ ലഭിക്കുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. വിദ്യാഭ്യാസ മേഖലയിലുള്ളവർക്ക് നല്ല മുന്നേറ്റമുണ്ടാകുന്ന മാസമാണ് ചിങ്ങം. വിദ്യാർത്ഥികളുടെ കഠിന അധ്വാനത്തിന് അർഹിച്ച ഫലം ലഭിക്കുന്നതുമാണ്. പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഇവർക്കുണ്ടാകുന്നതാണ്. വിദേശ പഠനത്തിനുള്ള അവസരം ഒത്തുവരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ വിലപ്പെട്ട ഗൃഹ ഉപകരണങ്ങൾ വാങ്ങുന്നതാണ്. പൂർവിക സ്വത്തുവകകൾ വന്നു ചേരുവാനുള്ള യോഗവും ഇവർക്കുണ്ട്.
ഈ നക്ഷത്രക്കാരുടെ വാഹനങ്ങൾക്ക് ചില അറ്റകുറ്റപ്പണികൾ ആവശ്യമായി വരുന്നതാണ്. കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. ഇവർക്ക് സന്താന സൗഖ്യം ഉണ്ടാകുന്നതാണ്. തുലാക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സ്ഥാനപ്രാപ്തിയും രോഗനിവൃത്തിയും സർക്കാർ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. ദാമ്പത്യ സൗഖ്യവും ധനനേട്ടവും സന്താന സൗഖ്യവും ഇവർക്കുണ്ടാകുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ജീവിത ശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. നാല്, പതിമൂന്ന്, ഇരുപത്തിയൊന്ന് തീയതികൾ അനുകൂലമാണ്. ചിങ്ങമാസം ചോതി നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. ഇവരുടെ നേതൃപാടവം മെച്ചപ്പെടുന്നതാണ്. തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തിക വളർച്ച ഉണ്ടാകുന്നതുമാണ്. പ്രമോഷനും ബോണസും ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ആശയങ്ങൾ അംഗീകരിക്കപ്പെടുന്നതാണ്. സഹപ്രവർത്തകരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ കരാറുകൾ ലഭിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളുമായുള്ള ഇടപാടുകളിൽ നിന്നും ലാഭം ഉണ്ടാകുന്നതുമാണ്. ഓൺലൈൻ മാർക്കറ്റിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതുമാണ്. വരുമാന മാർഗങ്ങൾ പല വഴികളിൽ നിന്നും വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പഴയ കടങ്ങളും മറ്റും തീർക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. വീടിനും വാഹനത്തിനുമായി പണം ചെലവഴിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. സ്വർണം, ഭൂമി, ഓഹരി വിപണികൾ എന്നിവയുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ സന്തോഷം കളിയാടുന്നതാണ്. വിവാഹാദി മംഗള കർമ്മങ്ങളോ സൽസന്താനങ്ങളുടെ ജനനമോ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർ പ്രായമായ മാതാപിതാക്കളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പൂർവിക സ്വത്ത് സംബന്ധിച്ച കാര്യങ്ങളിൽ സഹോദരങ്ങളുമായും കുടുംബജനങ്ങളുമായും വ്യക്തമായ ധാരണകൾ ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനം ആകുന്നതാണ്. ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കളുടെ വിവാഹ കാര്യങ്ങളിലും തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. വിവാഹിതരായവർക്ക് ദാമ്പത്യ ബന്ധം സുദൃഢമാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട മാസമാണ് ചിങ്ങം. മത്സര പരീക്ഷകളിലും മറ്റും വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ വിദേശ പഠനത്തിന് പരിശ്രമിക്കുന്നവർക്ക് രേഖകളും മറ്റു കാര്യങ്ങളും ശരിയായി വരുന്നതുമാണ്.
സന്താനങ്ങളുടെ പഠന കാര്യങ്ങൾക്കായി കൂടുതൽ പണം ചെലവഴിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ദാമ്പത്യ സൗഖ്യവും സന്താന സൗഖ്യവും ലാഭവും മനസ്സുഖവും ഉണ്ടാകുന്നതാണ്. സ്ഥാനലബ്ധിയും സർക്കാർ ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാനും ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ പ്രവൃത്തികളെ പരാജയപ്പെടുത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും ശിരോരോഗങ്ങളും പ്രമേഹവുമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ഏഴ്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. ചിങ്ങമാസം വിശാഖം നക്ഷത്രക്കാർക്ക് പ്രതീക്ഷകളും പരീക്ഷണങ്ങളും ചേർന്നൊരു കാലമാണ്. കരിയറിൽ ഉയർച്ച, ധനകാര്യത്തിൽ ക്രമീകരണം, കുടുംബത്തിൽ സമാധാനം എല്ലാം ആത്മവിശ്വാസവും ആത്മധൈര്യവും കൊണ്ട് നേരിടണം. ഇവർക്ക് ജോലിയിൽ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ ഈശ്വര കടാക്ഷത്താൽ ഇവയെ അതിജീവിച്ചു മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് അനുകൂലമായ കാലമാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് സ്ഥാനമാറ്റമുണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സ്വയം തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ കോൺട്രാക്റ്റുകൾ ലഭിക്കുന്നതാണ്. മാസത്തിന്റെ ആദ്യം ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. പിന്നീട് വരുമാനം മെച്ചപ്പെടുന്നതായും കാണാം. ഓഹരി വിപണികളിലും മറ്റും പണം നിക്ഷേപിക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. വിദേശ പഠനത്തിനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ഓൺലൈൻ കോഴ്സുകളിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ കാലമാണ്. കുടുംബ കാര്യങ്ങളിൽ ചെറിയ ചില അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ കുടുംബകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും സംഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. പ്രായമായ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. അവിവാഹിതർക്ക് വിവാഹകാര്യങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം ഒത്തുവരുന്നതായി കാണാം. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പഴയ സൗഹൃദങ്ങൾ പുനഃസ്ഥാപിക്കുവാനുള്ള അവസരം ഒത്തുവരുന്നതാണ്. അതുപോലെ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ജനശ്രദ്ധ നേടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർ ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നതായി കാണാം. ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്.
കാർഷിക വ്യാവസായിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. തുലാക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ദാമ്പത്യ സൗഖ്യവും സന്താന സൗഖ്യവും ധനനേട്ടവും ഉണ്ടാകുന്നതാണ്. സ്ഥാനലബ്ധിയും സർക്കാർ ആനുകൂല്യങ്ങളും വന്നു ചേരുന്നതുമാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. വൃശ്ചികക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ സാധിക്കുന്നതാണ്. കർമ്മസിദ്ധിയും സ്ത്രീജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഗൃഹ ഉപകരണങ്ങൾ വന്നു ചേരുവാനുള്ള യോഗവും ഇവർക്ക് കാണുന്നുണ്ട്. സാമ്പത്തിക ഉയർച്ചയും സുഖസൗകര്യങ്ങളും ഉണ്ടാകുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നത് ഗുണകരമാണ്. ശിരോരോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ്. നാല്, പത്ത്, ഇരുപത് തീയതികൾ അനുകൂലമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് പുതിയ വഴിത്തിരിവുകൾ നൽകുന്ന മാസമായിരിക്കും ചിങ്ങം. ഇവരുടെ പഴയ പരിശ്രമങ്ങൾക്ക് ഫലം ലഭിക്കുവാൻ തുടങ്ങുന്നതാണ്. തൊഴിൽ മേഖലയിൽ വേഗത്തിൽ ഉയരുവാൻ സാധിക്കുന്നതുമാണ്. എന്നാൽ ചില തീരുമാനങ്ങൾ വൈകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ജോലി ചെയ്യുന്ന അനിഴം നക്ഷത്രക്കാർക്ക് ഈ മാസം കരിയർ ബൂസ്റ്റ് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പുതിയ പ്രൊജക്റ്റുകളിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിക്കുന്നതാണ്. പുതിയ പദവികളോ പുതിയ ജോലി ഓഫറുകളോ ലഭിക്കുവാനും ഇടയുണ്ട്. ജോലിസ്ഥലത്തുള്ള ചില്ലറ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എല്ലാവരോടും നല്ല സ്നേഹസൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ കരാറുകൾ ലഭിക്കുന്നതാണ്. വിദേശത്തുള്ള കക്ഷികളുമായി ഇടപാടുകൾ നടത്തുവാനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. ബിസിനസ് പങ്കാളികളുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. അതിനാൽ ബിസിനസ് പങ്കാളികളുമായി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും നല്ല സൗഹൃദം നിലനിർത്തുവാൻ പരിശ്രമിക്കുകയും വേണം. ഓഹരി വിപണികളിൽ നിന്നും ചെറിയ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ വലിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഇവരുടെ സാമ്പത്തിക നിലവാരം മെച്ചപ്പെടുന്നതാണ്. പഴയ കുടിശ്ശികകൾ തിരിച്ചു കിട്ടുന്നതാണ്. വീട്ടുകാര്യങ്ങൾക്കും കുട്ടികളുടെ പഠനത്തിനുമായി ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. പുതിയ സേവിംഗ് പ്ലാനുകൾ ആരംഭിക്കുന്നതിന് അനുകൂലമായ സമയമാണ്. ലോട്ടറി പോലുള്ള ചില ഭാഗ്യയോഗങ്ങൾ ഇവർക്ക് ഈ മാസം പരീക്ഷിക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ ചില സന്തോഷകാര്യങ്ങൾ നടക്കുവാനിടയുണ്ട്. വിവാഹം, കുട്ടികളുടെ നേട്ടങ്ങൾ, വീട് വാങ്ങൽ, വീട് പുതുക്കിപ്പണിയൽ തുടങ്ങിയ കാര്യങ്ങൾക്കും സാധ്യതകളുണ്ട്. സ്വജനങ്ങൾക്കും കുടുംബത്തിനും അഭിവൃദ്ധി ഉണ്ടാകും. എന്നാൽ കുടുംബത്തിലെ മുതിർന്ന വ്യക്തികളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും.
ബന്ധുക്കളുമായി സാമ്പത്തിക കാര്യങ്ങളിൽ അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം ആനന്ദപൂർണമാകും. ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്ക് ബന്ധം വിവാഹത്തിലേക്ക് നീക്കുവാൻ അനുകൂലമായ സമയമാണ്. പൊതുവെ വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യങ്ങളിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതാണ്. എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധിപ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട്. സുഹൃത്തുക്കളുമൊന്നിച്ചുള്ള യാത്രകളും കൂട്ടായ്മകളും ഇവരുടെ മാനസിക സന്തോഷം വർദ്ധിപ്പിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ആത്മീയ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്ന മാസമാണ് ചിങ്ങം. ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാൻ അവസരം ലഭിക്കുന്നതാണ്. അന്നദാനം, കുട്ടികൾക്ക് പുസ്തകദാനം എന്നിവ ഇവരുടെ ശ്രേയസ് വർദ്ധിപ്പിക്കുന്നതാണ്. ഇവർക്ക് സ്ത്രീജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ ഗൃഹ ഉപകരണങ്ങൾ വന്നു ചേരുന്നതുമാണ്. കർമ്മസിദ്ധിയും ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയവും ഇവർക്കുണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. പ്രത്യേകിച്ചും അലർജിയും ശീതജന്യ രോഗങ്ങളുമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ്. ഒമ്പത്, പതിനാല്, ഇരുപത് തീയതികൾ അനുകൂലമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ചിങ്ങമാസം വളരെ അനുകൂലമായി വരുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ധനസ്ഥിതിയിൽ സ്ഥിരത ഉണ്ടാകുന്നതാണ്. എന്നാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ചില പദ്ധതികൾക്ക് തുടക്കം കുറിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. വീട്ടിൽ സന്തോഷകരമായ കാര്യങ്ങൾ നടക്കുന്നതുമാണ്. പഴയ സൗഹൃദങ്ങൾ പുനഃസ്ഥാപിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. വ്യവസായികൾക്കും തൊഴിലാളികൾക്കും ലാഭകരമായ ഇടപാടുകൾ നടക്കുന്നതാണ്. ഓഹരി വിപണികളിൽ നിക്ഷേപിക്കുന്നവർക്ക് ലാഭം ഉണ്ടാകുന്നതുമാണ്. എന്നാൽ വലിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. വാഹനങ്ങളും മറ്റും മോടി പിടിപ്പിക്കുന്നതിനായി പണം ചിലവഴിക്കുവാൻ ഇടയുണ്ട്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ആദായ വർധനവ് ഉണ്ടാകുന്നതുമാണ്. ജോലിസ്ഥലത്ത് മേലധികാരികളുടെ അംഗീകാരം ഇവർക്ക് ലഭിക്കുന്നതാണ്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. അതുപോലെ കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. ഇവർക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പൂർവിക സ്വത്തുവകകൾ അധീനതയിൽ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവരുടെ സന്താനങ്ങൾക്ക് പഠന വിജയം ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത വർദ്ധിക്കുന്നതാണ്. മത്സര പരീക്ഷകളിലും മറ്റും വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. വിദേശ പഠനത്തിനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം സുഖകരമായിരിക്കും. ദമ്പതിമാർക്ക് സന്തോഷകരമായ ജീവിതം ഉണ്ടാകുന്നതുമാണ്. യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്.
ഈ നക്ഷത്രക്കാർക്ക് സ്ത്രീകളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നതാണ്. കർമ്മ സിദ്ധിയും ഏർപ്പെടുന്ന കാര്യങ്ങളിലുള്ള വിജയവും ഇവർക്കുണ്ടാകുന്നതാണ്. ഗൃഹ ഉപകരണങ്ങളും മറ്റും വന്നു ചേരുന്നതുമാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ച് സന്ധിവേദനകളും മറ്റും ഉള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ഏഴ്, പത്തൊൻപത്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.